കേന്ദ്ര വനം മന്ത്രിയുടെ കേരള സന്ദർശനം പ്രഹസനം ആകരുതെന്ന് വനം മന്ത്രി A K Saseendran.
വനം വന്യജീവി നിയമത്തിൽ കാലോചിതമായ മാറ്റം വരുത്താതെ മന്ത്രിയുടെ സന്ദർശനം ഫലപ്രദമാകില്ല എന്നും A K Saseendran വ്യക്തമാക്കി.
കേരളത്തിലെ ഇത്തരം പ്രദേശങ്ങൾ സന്ദർശിക്കുമെന്ന് വൈകിയാണെങ്കിലും അദ്ദേഹം പാർലമെന്റിൽ സമ്മതിച്ചത് സ്വാഗതാർഹമായ നടപടികൾ തന്നെയാണ്. പക്ഷേ അതൊരു പ്രഹസനമാകരുത് എന്നാണ് എനിക്ക് അദ്ദേഹത്തോടും കേന്ദ്ര ഗവൺമെന്റിനോടും അഭ്യർത്ഥിക്കാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന ആവശ്യം നമ്മൾ കുറേ നാളായി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. വിട്ടുവീഴ്ച ചെയ്യാനുള്ള, വേഗത ചെയ്യാനുള്ള സന്നദ്ധതയില്ലാതെ കേരളം സന്ദർശിക്കുന്നത് കൊണ്ട് വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന, സമാധാനം പ്രതീക്ഷിക്കുന്ന ജനങ്ങളിൽ നിന്ന് അവർക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന വസ്തുത കൂടി നമ്മളിപ്പോൾ കണക്കിലെടുക്കേണ്ടതാണ്.